റബീഅത്ത് ബിൻ കഅബ് അൽ അസ്ലമി റളിയല്ലാഹു അൻഹു ഒരു രാത്രി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയാണ്. അങ്ങനെ അടുത്ത ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വുളൂ ചെയ്യാനുള്ള വെള്ളം റബീഅ റളിയല്ലാഹു അൻഹു കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സൽ, നിനക്ക് എന്താണ് വേണ്ടത് അത് ചോദിച്ചോ. അപ്പൊ സ്വഹാബി പറഞ്ഞു, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, അള്ളാഹുവിന്റെ റസൂലെ, എനിക്ക് നിങ്ങളുടെ അടുത്ത് സ്വർഗത്തിലൊരു ഇടം വേണം. സ്വഹാബിമാരുടെ മനസ്സതാണ്. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അബ ഗൈറ ദാലിക്, അതല്ലാത്ത എന്തെങ്കിലും ചോദിക്കാണ്ടോ? ലഹു അദാക്, അത് തന്നെയാണ് എനിക്ക് വേണ്ടത്. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫഅഇന്നി അലാ നഫ്സിക ബികത്റത്തി സുജൂദ്, സുജൂദുകൾ അധികരിപ്പിച്ചുകൊണ്ട് നീ എന്നെ അതിന് സഹായിക്കണം. അള്ളാഹുവിനോട് ഞാൻ ചോദിക്കാം, സുജൂദുകൾ അധികരിപ്പിച്ചുകൊണ്ട് ആ കാര്യത്തിൽ നീ എന്നെ സഹായിക്കണം. പ്രിയപ്പെട്ടവരെ, സുജൂദ് എന്നത് ഏറ്റവും അമൂല്യമായ വിലപിടിപ്പുള്ള മഹത്വമേറിയ ഇബാദത്താണ്. ഒരു സുജൂദിന്റെ വില എന്താണ് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? അപ്പോൾ നമ്മളൊക്കെ നിസ്കരിക്കുമ്പോൾ എത്ര തവണ സുജൂദുകൾ ചെയ്യുന്നുണ്ട്. ആ സുജൂദ് ശരിക്കും ആസ്വദിക്കാനും അനുഭവിക്കാനും നമുക്ക് പറ്റാറുണ്ടോ? അതല്ല ഒരു ചടങ്ങ് തീർക്കുന്ന പോലെ ആ സുജൂദാണ്ട് നിർവഹിച്ചു പോരാറാണോ ഉള്ളത്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഒരാൾ നിസ്കരിക്കാൻ നിന്നാൽ അയാളുടെ പാപങ്ങൾ അയാളുടെ തോളിലും തലയിലുമൊക്കെ എത്തും. കുല്ലമാ റകഅ ഔ സജദ, അയാൾ റുകൂഅ ചെയ്യുമ്പോൾ, അയാൾ സുജൂദ് ചെയ്യുമ്പോൾ ആ പാപങ്ങൾ തസാഖതത് അൻഹു, അയാൾ കൊഴിഞ്ഞു വീഴുന്നാണ്. നമ്മൾ സുജൂദ് ചെയ്യുമ്പോൾ നമ്മുടെ പാപങ്ങൾ കൊഴിഞ്ഞു പോകുന്നുണ്ട്. നമ്മൾ റുകൂഅ ചെയ്യുമ്പോൾ നമ്മുടെ പാപങ്ങൾ ഉതിർന്ന് വീഴുന്നുണ്ട്. നമ്മൾ റുകൂഉം സുജൂദൊക്കെ ചെയ്യുമ്പോൾ ഇത് ആലോചിക്കാറുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഖറബു മാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി വഹുവ സാജിദുൻ. ഒരാൾ സുജൂദിലായിരിക്കുമ്പോഴാണ് അയാൾ അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത്. ഫഅക്സിറു ഫീഹി ദുആ, അതുകൊണ്ട് ആ സുജൂദിൽ നിങ്ങൾ പ്രാർത്ഥനകൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ സുജൂദിൽ ധാരാളമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദുനിയാവിന്റെ വിഷയങ്ങളും ചോദിക്കാം, ആഖിറത്തിന്റെ വിഷയങ്ങളും ചോദിക്കാം. അറബിയിൽ പ്രാർത്ഥിക്കാൻ കഴിയുന്നവർ അറബിയിൽ തന്നെയാണ് പ്രാർത്ഥിക്കേണ്ടത്. ഒരാൾക്ക് അറബി അറിയാം, അയാൾ അറബി അല്ലാത്ത ഭാഷയിൽ പ്രാർത്ഥിക്കരുത്. എന്നാൽ ഒരാൾക്ക് ഒരു നിലക്കും അറബിയിൽ പ്രാർത്ഥിക്കാൻ കഴിയൂല, അയാൾക്ക് അയാളുടെ ഭാഷയിൽ പ്രാർത്ഥിക്കാം, അതിൽ തെറ്റില്ല. എന്നാൽ അവിടെയും ഏറ്റവും നല്ലത് അറബിയിൽ നമുക്ക് അർത്ഥമറിയുന്ന എല്ലാ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന നിലക്കുള്ള പ്രാർത്ഥനകൾ പഠിച്ച് ആ പ്രാർത്ഥനകൾ നിർവഹിക്കലാണ്. ഇപ്പൊ ഉദാഹരണത്തിന് റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. ആ പ്രാർത്ഥന അറിയാത്ത ആരും നമ്മളെ കൂട്ടത്തിലില്ല. അവിടെ നമ്മൾ ദുനിയാവിലെയും ആഖിറത്തിന്റെയും എല്ലാ നന്മകളും അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ നിലക്കുള്ള പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇനി അതല്ല, ഒരാൾക്ക് അയാളുടെ ഭാഷയിൽ പ്രാർത്ഥിക്കുമ്പോഴാണ് കൂടുതൽ ആത്മാർത്ഥതയും ഇഖ്ലാസൊക്കെ കിട്ടുന്നത് എങ്കിൽ അങ്ങനെയുമാകാം. അറബി അറിയാത്തവർക്ക്, അറബി അറിയുന്നവർ അറബിയിൽ തന്നെയാണ് പ്രാർത്ഥിക്കേണ്ടത്. അപ്പൊ നിസ്കാരത്തിലാണെങ്കിലും നമുക്ക് ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും ഒക്കെ കാര്യങ്ങൾ ചോദിക്കാവുന്നതാണ്. ഇനി ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സുജൂദ് ഇത്ര മഹത്വമുള്ളൊരു ആരാധനയാണ്. എന്നാൽ വെറുതെ കാരണമില്ലാതെ ഒരാൾക്ക് സുജൂദ് ചെയ്യാൻ പറ്റില്ലല്ലോ. സുജൂദ് ചെയ്യണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം വേണം. ഇപ്പൊ ഒരാൾക്ക് ഇങ്ങനെ തോന്നണം, എനിക്കൊരു തസ്ബീഹ് ചൊല്ലണം, അയാൾക്ക് ചൊല്ലാം. സുബ്ഹാനല്ലാഹ് എന്ന് എപ്പോ വേണമെങ്കിലും അയാൾക്ക് ചൊല്ലാം. അള്ളാഹു അക്ബർ എന്ന് ചൊല്ലണം, അയാൾക്ക് ചൊല്ലാം. നിസ്കരിക്കണം, നിസ്കാരം വിലക്കപ്പെട്ട സമയത്തല്ല എങ്കിൽ കാരണങ്ങളൊന്നും ഇല്ലാതെ തന്നെ അയാൾക്ക് എന്ത് ചെയ്യാം, ഒരു 2 റക്അത്ത് നിസ്കരിക്കാം. അതിലൊന്നും എന്തില്ല, തെറ്റില്ല. എന്നാൽ വെറുതെ കാരണമില്ലാതെ അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, സുജൂദ് ചെയ്യാൻ പറ്റും. സുജൂദ് മാത്രമായിട്ട് ചെയ്യണമെങ്കിൽ എന്ത് വേണം, ഒരു കാരണം വേണം. അപ്പൊ ഒന്നിരിക്കത് തിലാവത്തിന്റെ സുജൂദായിരിക്കണം, ഖുർആൻ ഓതിയിട്ടുള്ള സുജൂദായിരിക്കണം, അല്ലെങ്കിൽ മറവിയുടെ സുജൂദായിരിക്കണം, അല്ലെങ്കിൽ സുജൂദ് ശുക്ർ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറെ സന്തോഷമുള്ള ഒരു സംഗതി നടന്നു, അപ്പൊ അള്ളാഹുവിന് നന്ദി കാണിച്ചുകൊണ്ടൊരു സുജൂദ് ചെയ്യുക. അല്ലെങ്കിൽ വലിയൊരു അപകടത്തിൽ നിന്ന് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി, അതിൽ നമുക്കുണ്ടാകുന്ന നന്ദി അത് പ്രകടിപ്പിച്ചുകൊണ്ട് നമുക്ക് സുജൂദ് ചെയ്യാം. അല്ലെങ്കിൽ നിസ്കാരത്തിൽ സുജൂദ്. ഇതൊന്നും അല്ലാതെ ഒരാൾക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടുള്ള നേരെ രണ്ട് സുജൂദിലേക്ക് വീഴാൻ പറ്റൂല. അപ്പോ ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട ഒരു സംഗതി, പലപ്പോഴും ആളുകൾ നേരം വൈകിട്ട് ജമാഅത്തിന് വരും. നേരം വൈകിട്ട് ജമാഅത്തിന് വരുമ്പോ ഇമാമ് ചിലപ്പോ സുജൂദിലായിരിക്കും, അല്ലെങ്കിൽ സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തത്തിലായിരിക്കും. നമ്മൾ വന്നിട്ടേ ഉള്ളൂ, നമ്മൾ ആ നിസ്കാരത്തിൽ ജോയിൻ ചെയ്യൂല. ഇമാമ് എഴുന്നേറ്റ് അടുത്ത റക്അത്തിലേക്ക് നിൽക്കാൻ വേണ്ടി നമ്മൾ ഇങ്ങനെ കാത്തുനിൽക്കും. പ്രിയപ്പെട്ടവർ, ജീവിതത്തിൽ നമുക്കൊരിക്കലും തിരിച്ചു കിട്ടാത്തൊരു സുജൂദാണ് അവിടെ നമുക്ക് നഷ്ടപ്പെടുന്നത്. അവിടെ നമുക്ക് സുജൂദ് ചെയ്യാൻ കാരണമുണ്ട്, ആ സുജൂദാണ് നമ്മൾ അവിടെ നഷ്ടപ്പെടുത്തുന്നത്. അപ്പൊ അത് ശരിയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾക്ക് എന്താണോ കിട്ടിയത് അത് നിങ്ങൾ നിസ്കരിക്കുക. വമാ ഫാതകും ഫഅതിമ്മു, നിങ്ങൾക്ക് എന്താണോ നഷ്ടപ്പെട്ടത് അത് നിങ്ങൾ പൂർത്തിയാക്കുക. ഇമാം റുക്കൂവിലാണെങ്കിൽ ഇമാമിന്റെ കൂടെ റുക്കൂവിൽ ചേരുക, ഇമാം സുജൂദിലാണെങ്കിൽ സുജൂദിൽ ചേരുക, ഇമാം തശഹൂദിലാണെങ്കിൽ തശഹൂദിൽ ചേരുക. അവിടെ ഇങ്ങനെ കയ്യും കെട്ടി നോക്കി നിൽക്കല്ല വേണ്ടത്. ആ കാര്യം കൂടി ഇതിന്റെ കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുജൂദുകൾ അധികരിപ്പിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ.